നമസ്തേ നമസ്തേ. അപ്പോൾ ഈ എമ്പുരാൻ സിനിമയെക്കുറിച്ച് രണ്ട് വാക്ക് പറയാനാണ്. അതായത് ഇപ്പോൾ സുജയ പാർവതി പറയുന്നത് കേട്ടു, അതായത് മോഹൻലാൽ ഈ ഈ സിനിമയുടെ പ്രിവ്യൂ കണ്ടിട്ടില്ല എന്ന്. അങ്ങനെയല്ലല്ലോ, പ്രിവ്യൂ കാണണമല്ലോ മോഹൻലാൽ. മോഹൻലാൽ നിർബന്ധം പിടിക്കണമായിരുന്നു ഈ സിനിമയുടെ പ്രിവ്യൂ കാണണമെന്ന്. കാരണം ഇത് അത്ര വലിയൊരു സിനിമയല്ലേ, മലയാളത്തിൽ ഇത്രയും ബജറ്റ് മുടക്കി ചെയ്തൊരു സിനിമ വേറെ ഇല്ലെന്നാണ് പറഞ്ഞത്. ഒരുപാട് കോടികൾ, നൂറുകണക്കിന് കോടികൾ മുടക്കി ചെയ്ത സിനിമയാണ്, പല രാജ്യങ്ങളിലും ഷൂട്ട് ചെയ്ത സിനിമയാണ്. ഇതിനേക്കാളൊക്കെ എത്രയോ ചെറിയ സിനിമകൾ, ലാലിന്റെ സിനിമ തന്നെ ലാൽ പ്രിവ്യൂ കണ്ടിട്ടുണ്ട്. അപ്പോൾ പ്രിവ്യൂ കണ്ടിട്ടില്ല എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. മാത്രമല്ല അതിൽ main one of the main character മോഹൻലാലിന്റെ അല്ലേ. പിന്നെ ഈ മുരളി ഗോപി, അങ്ങനെ മറ്റ് മെയിൻ കഥാപാത്രങ്ങൾ അഭിനയിച്ചിട്ടുള്ള ആളുകൾ, ഇവരൊക്കെ പ്രിവ്യൂ കാണാനായിട്ട് ക്ഷണിച്ചിട്ടുണ്ടാവും. അപ്പോൾ തീർച്ചയായിട്ടും ഇവർ ഇതിലെന്താണ് ഷൂട്ട് ചെയ്തേക്കണേന്ന് ഇവർ കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട് അല്ലേ. അപ്പോൾ ഇവർ മനസ്സിലാക്കണ്ടേ ഇത് ചെയ്തിരിക്കുന്ന ഭയങ്കര നെറികേടാണ്. അമ്പത്തൊമ്പത് പേരാണ് ഗോദ്ര സബർമതി എക്സ്പ്രസ്സിൽ ചുട്ട് കൊന്നത്. അമ്പത്തൊമ്പത് പേരെയാണ് ചുട്ട് കൊന്നത്. അമ്പത്തൊമ്പത് മനുഷ്യജീവനാണ്. അതിൽ മുപ്പത് നാൽപ്പത് പേര് സ്ത്രീകളും കുട്ടികളുമായിരുന്നു. ഒരു തെറ്റും ചെയ്യാത്ത ആൾക്കാരായിരുന്നു അല്ലേ. എല്ലാവരും തന്നെ ഒരു തെറ്റും ചെയ്യാത്ത ആൾക്കാരാണ്. അവർ കർസേവയ്ക്ക് പോയിട്ട് തിരിച്ചു വരുന്ന ആൾക്കാരായിരുന്നു. അപ്പോൾ അയോധ്യയിൽ കർസേവയ്ക്ക് പോകണേണല്ലോ, അതിനോടുള്ള കലിപ്പാണ് ആ തീർത്തത്. മനസ്സിലായോ? അതിന്റെ തുടർച്ചയായിട്ടാണ് ഗുജറാത്തിൽ കലാപം ഉണ്ടാകുന്നത്. ഇതാണ് സത്യാവസ്ഥ. ഈ സത്യം മറച്ചു വെച്ചുകൊണ്ട് ഹിന്ദുക്കൾ ഭ്രാന്തന്മാരാണ്, ആർ എസ് എസ്സുകാർ പിശാചുക്കളാണ്, അവർ മുസ്ലിങ്ങളെ ഒരു കാര്യമില്ലാണ്ട് തല്ലിക്കൊന്നു എന്ന് പറയുന്നത് എന്തൊരു കള്ള തട്ടിപ്പാണ്, എന്തൊരു നീചമായ പ്രവൃത്തിയാണ്. അതും ഇങ്ങനെ പറയുന്നത് ആരൊക്കെയാണ്? മോഹൻലാൽ, പൃഥ്വിരാജ്, മുരളി ഗോപി, ഇവരൊക്കെ ഹിന്ദു നാമധാരികളാണ്. ഇന്നാൾ ഈ പൃഥ്വിരാജിന്റെ ഒരു സിനിമ കണ്ടു, എന്താണ് എന്റെ പേര്, ഗുരുവായൂർ അമ്പലനടയിൽ. ഇയാളെ ശരിക്കും ഗുരുവായൂർ അമ്പലത്തിന്റെ പരിസരത്ത് പോലും ഇയാളെ പ്രവേശിപ്പിക്കാൻ പാടില്ല. കാരണം ഇയാൾ പേരുകൊണ്ട് മാത്രമാണ് ഹിന്ദു, ഇയാൾ ശരിക്കും ഹിന്ദു അല്ല. ഇത്രയും ഹിന്ദുക്കളെ ചുട്ടുകൊന്ന വാർത്ത അത് മറച്ചു വെച്ചുകൊണ്ട് ആ ഹിന്ദുക്കളെ തന്നെ, ആ ഹിന്ദുക്കളുടെ ആത്മാവ് പൊറുക്കൂ ഇയാളോട്, ഇയാളോട് പൊറുക്കൂ.
ഇപ്പോൾ നമ്മൾ എന്താ പറയുക, ഇപ്പോൾ കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ ഒക്ടോബർ ഏഴാം തീയതി നമ്മൾ കണ്ടതാണ്, ഹമാസ് കയറിയിട്ട് ഇസ്രായേലിൽ കുറേ എന്താ പറയുക പ്രായഭേദമന്യേ സ്ത്രീകളെ റേപ്പ് ചെയ്യുകയും കുറേ പേരെ കൊല്ലുകയും ആയിരത്തി അഞ്ഞൂറ് പേരോളം കൊന്നു. കുറേ പേരെ തടവുകാരായിട്ടും പിടിച്ചുകൊണ്ട് പോയി, അവരെയും പീഡിപ്പിച്ചു, അവരിലും കുറേ പേരെ കൊന്നു, ഇതൊക്കെ ചെയ്തു. അതിനുശേഷം ഇസ്രായേലിൽ നടത്തിയ പ്രതികാര നടപടികളിൽ എന്താണ്ടും അമ്പതിനായിരം അറുപതിനായിരം ആൾക്കാരെന്താണ്ടും മരിച്ചു. അതിൽ ധാരാളം ധാരാളം സ്ത്രീകളും കുട്ടികളും മരിച്ചു. അപ്പോൾ നമ്മൾ ആ ഇസ്രായേലിൻ്റെ നടപടി മറച്ചു വെച്ചുകൊണ്ട് ഹമാസിനെ മാത്രം കുറ്റം പറയണത് ശരിയാണോ? ശരിയാണോ? രണ്ടുപേരും കുറ്റക്കാരല്ലേ? ഹമാസ് ചെയ്തതും തെറ്റാണ്, ഇസ്രായേൽ ചെയ്തതും തെറ്റാണ്, അല്ലേ? അങ്ങനെ അങ്ങനെ പറഞ്ഞിരുന്നെങ്കിൽ പിന്നെയും ഒരു ഇത്തിരിയെങ്കിലും ഇതുണ്ട്. ഒന്നാമത്തെ കാര്യം, ആദ്യം ആരാണോ തെറ്റ് ചെയ്യുന്നത് അയാളാണ് തെറ്റുകാരൻ. മനസ്സിലായി? ഇപ്പം നമ്മുടെ എൻ്റെ കുട്ടിക്കാലത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ നിങ്ങളോട്, എനിക്ക് ആറ് ആൺമക്കളാണ് ഞങ്ങളുടെ വീട്ടിൽ, ആറ് ബ്രദേഴ്സാണ്. അപ്പോൾ കുട്ടികളായിരിക്കുന്ന സമയത്ത് എട്ട് വയസ്സ്, ഒമ്പത് വയസ്സ്, ഏഴ് വയസ്സൊക്കെയുള്ള സമയത്ത്, പത്ത് വയസ്സൊക്കെയുള്ള സമയത്ത് ഞാനും എൻ്റെ സഹോദരങ്ങളും കൂടി തല്ലുപിടിക്കും, വഴക്കുടിക്കും. അപ്പോൾ അപ്പൻ അവിടെ ഇരുന്ന് എന്തെങ്കിലുമൊക്കെ എഴുതണമായിരിക്കും. ശല്യം സഹിക്കാണ്ട് വരുമ്പോൾ അപ്പം വരും. അപ്പം വന്നിട്ട് ഒറ്റ ചോദ്യം ചോദിക്കുള്ളൂ, ആരാണ് ആദ്യം തല്ലിയത് എന്ന് ചോദിക്കും. അപ്പോൾ അയാൾക്കിട്ടാണ് അടി കിട്ടണത്. മനസ്സിലായോ? അതാണ് അതിൻ്റെ ശരി, വേറൊന്നും നോക്കേണ്ട ആവശ്യമില്ല. മനസ്സിലായോ? എന്തിനാണ് തല്ലണത്? ഏ സംസാരിക്കണ പോലെ അല്ലല്ലോ അഗ്രഷൻ, അത് തെറ്റല്ലേ? അപ്പോൾ ആദ്യം തെറ്റിയത് ഹമാസാണ് ഈ വിഷയത്തിൽ കേട്ടോ, ഈ വിഷയത്തിൽ ഹമാസാണ് ആദ്യം തെറ്റിയത്. ഹമാസ് അങ്ങോട്ട് പോയിട്ട് അടിച്ച് അതിൻ്റെ തുടർച്ചയായിട്ടാണ് ഇസ്രായേൽ ബോംബ് ചെയ്യാൻ തുടങ്ങിയത്. അതിനുശേഷമാണ് ഇസ്രായേൽ ബോംബ് ചെയ്യാൻ തുടങ്ങിയത്. പക്ഷേ അതും ഓക്കെ, ബോംബ് ചെയ്തു, പ്രതികാര നടപടി കൈക്കൊണ്ടു. രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ, ഒരാഴ്ചക്കുള്ളിൽ തന്നെ ആയിരക്കണക്കിന് പേരെ കൊന്നു കഴിഞ്ഞ്. പിന്നെയും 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 ഇങ്ങനെ കൊന്നുകൊണ്ടിരിക്കുമ്പോൾ അതെങ്ങനെ ശരിയാവും? മനസ്സിലായോ? അപ്പോൾ ആ കൊലപാതകങ്ങളൊക്കെ മറച്ചു വെച്ചുകൊണ്ട് നമ്മൾ ആ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്നത് ശരിയാണോ? ശരിയല്ലല്ലോ. അത് അത് എന്താ പറയുക, സത്യത്തെ വളച്ചൊടിക്കല്ലേ ആവില്ലേ? അപ്പോൾ ചരിത്ര സംഭവം നമ്മൾ സിനിമയിൽ ചരിത്ര സംഭവങ്ങൾ എടുക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. പക്ഷേ അത് സത്യം സത്യം പോലെ പറയണം. അല്ലാതെ അത് വളച്ചൊടിച്ചിട്ട് ഒരു കൂട്ടരുടെ മേത്ത് എല്ലാ കുറ്റവും ആരോപിക്കാനായിട്ട് ശ്രമിക്കരുത്. അങ്ങനെ ശ്രമിക്കുകയാണ് ഈ ഹിന്ദു നാമധാരികളായിട്ടുള്ള മോഹൻലാലും ഈ മുരളി ഗോപിയും പൃഥ്വിരാജും ചെയ്തിട്ടുള്ളത്. ഇതിൽ ഏറ്റവും വലിയ കുറ്റക്കാരൻ എന്ന് എന്നോട് ചോദിച്ചാൽ ഞാൻ പറയും മുരളി ഗോപിയാണെന്ന് പറയും. കാരണം അയാളാണല്ലോ ഇത് എഴുതിയത്, ഇങ്ങനൊരു സ്ക്രിപ്റ്റ് ഉണ്ടാക്കിയ ആളല്ലേ. ഈ സിനിമയുടെ പേര് കാണിക്കുമ്പോൾ, ടൈറ്റിൽ കാണിക്കുമ്പോൾ, ടൈറ്റിൽസൊക്കെ എഴുതി കാണിക്കുമ്പോൾ പറയുന്നത് കഥ, തിരക്കഥ, സംഭാഷണം മുരളി ഗോപി എന്നാണ് പറയുന്നത്. മനസ്സിലായോ? അപ്പോൾ ഈ സിനിമയുടെ തിരക്കഥ എഴുതിയത് അയാളാണ്. ഇനിയിപ്പോൾ അയാൾ പ്രിവ്യൂ കണ്ടിട്ടില്ല, പൃഥ്വിരാജ് തിരികെ കയറ്റിയതാണെന്ന് പറയണതിൽ അർത്ഥമില്ല. പിന്നെ ഇങ്ങനൊരു സംഭവം പൃഥ്വിരാജ് എന്ന് പറഞ്ഞാൽ എന്താ പറയുക, ഉണ്ണാവാവയൊന്നുമല്ലല്ല, കൊച്ചുകുട്ടിയൊന്നുമല്ല, ബേബിയൊന്നുമല്ലല്ല. പൃഥ്വിരാജിന് ചരിത്രം അറിയാലോ, ഇല്ലേ? എൺപതുകളിൽ ജനിച്ച ആളാണ് പൃഥ്വിരാജ്. അപ്പോൾ രണ്ടായിരത്തി രണ്ടിൽ പൃഥ്വിരാജിന് പ്രായപൂർത്തിയായിട്ടുള്ള ഒരാളാണ് അന്നേരം. പൃഥ്വിരാജിന് നല്ലപോലെ അറിയാം എന്താ സംഭവിച്ചിട്ടുള്ളതെന്ന്. അപ്പോൾ ആ ഗോത്ര സബർമതി എക്സ്പ്രസ് കത്തിച്ചത് അതും കൂടി കാണിക്കണമായിരുന്നില്ലേ? അത് കാണിച്ചിട്ട് വേണമായിരുന്നു കാണിക്കാനായിട്ട്. അങ്ങനെയാണെങ്കിൽ ഓക്കെ, അതിന് എന്താ പറയുക, ആ ആ ഒരു ചരിത്ര സംഭവത്തോട് നീതി പുലർത്തി എന്ന് നമുക്ക് പറയാൻ പറ്റും. ഇത് അങ്ങനെയല്ല, ഇത് ശരിക്കും വളച്ചൊടിച്ചിട്ട് ഇതിപ്പം ആ സിനിമയിൽ ഇപ്പം നമ്മൾ നോക്കുമ്പോൾ എന്താണ്, ഹിന്ദുക്കളൊക്കെ വില്ലന്മാർ, മുസ്ലിങ്ങളൊക്കെ പാവങ്ങൾ. ലാസ്റ്റ് അതിൽ ഒരു വിക്ടിമ് വിക്ടിമ് അതാണ് ഈ സയ്യിദ് എന്ന് പറയുന്ന പൃഥ്വിരാജിൻ്റെ ക്യാരക്ടർ. അത് വളർന്ന് വലുതാവുമ്പോൾ അയാളുടെ അച്ഛനും അമ്മനെയും ബന്ധുക്കളെയൊക്കെ കൊന്ന ആർ എസ് എസ്സുകാരെ അയാൾ തല്ലിക്കൊല്ലുന്നു. അതാണ് ഈ സിനിമയുടെ ക്ലൈമാക്സ്. അപ്പോൾ ഇത് എന്തൊരു സിനിമയാണ് ഇത്! രാജ്യദ്രോഹ സിനിമയാണിത് ശരിക്കും പറഞ്ഞാൽ. എമ്പുരാൻ ചെയ്ത ഇവരെ ശരിക്കും അറസ്റ്റ് ചെയ്യാണ് വേണ്ടത്. ഈ ഉണ്ണി എന്താണ് മുരളി ഗോപിയെയും മോഹൻലാലിനെയും പിന്നെ പൃഥ്വിരാജിനെയും. കാരണം ഇത് ശരിക്കും രാജ്യദ്രോഹ സിനിമയാണ്. കാരണം ഇത്ര ആൾക്കാർ മരിച്ച അവർ അവരുടെ ആത്മാവിനോട് കാണിക്കണ ഒരു അനീതിയല്ലേ ഇത്? അനീതിയല്ലേ? നമ്മൾ ഈ കൂട്ടക്കൊലയെക്കുറിച്ചൊക്കെ സംസാരിക്കുമ്പോൾ മനസാക്ഷി വേണ്ടേ ഭായി? മനസാക്ഷി വേണ്ടേ? ഇപ്പം ഞാൻ ഖുറാനെ വിമർശിക്കും, അല്ലെങ്കിൽ ഇസ്ലാമി ഇസ്ലാമിനെ വിമർശിക്കും, ഇസ്ലാമിൻ്റെ എന്താ പറയുക ആശയങ്ങളെ ഞാൻ വിമർശിക്കുന്ന ആളാണ്. പക്ഷേ അവരെ കൂട്ടക്കൊല ചെയ്യുന്ന മുമ്പ് ഞാൻ കൈകൊട്ടി ഞാനത് ആ നന്നായി നന്നായി അങ്ങനെ പറയില്ലല്ലോ. അങ്ങനെ പറയാൻ നമുക്ക് മനസാക്ഷി നമ്മൾ അനുവദിക്കില്ലല്ലോ. അവിടെ അവരെ കൂട്ടക്കൊല ചെയ്യുന്നവർക്ക് എതിരായിട്ടല്ലേ നമ്മൾ സംസാരിക്കണത്. അങ്ങനെ വേണ്ടേ? അതല്ലേ മനുഷ്യത്വം, ഇല്ലേ? പക്ഷേ ഇവിടെ ഈ പൃഥ്വിരാജ് എന്ന് പറയുന്ന ആൾക്ക് ഒരു മനുഷ്യത്വമില്ല. ഈ മുരളി ഗോപി എന്ന ആൾക്ക് ഒരാ പിന്നെ മോഹൻലാൽ എന്ന് പറഞ്ഞ ആൾ പ്രത്യേകിച്ചും. കാരണം അയാൾക്ക് ഈ ലെഫ്റ്റനൻറ്റ് കേണൽ പദവിയുള്ള അതൊക്കെ ഇയാൾ ദുരുപയോഗം ചെയ്തു. അത് അതിനൊന്നും ഇയാൾ അർഹനല്ലെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എനിക്ക് യാതൊരു അർഹതയില്ല. ഈ പറ പദവിയൊക്കെ ഇയാളുടെ നിന്ന് തിരിച്ചു മേടിക്കണം. അത് ഒരിക്കലും ഇനി ഇയാൾക്കത് കൊടുക്കാനും പാടില്ല. അത്രയ്ക്കും കാശിന് വേണ്ടി എന്ത് കൂതറ സിനിമയും കയറി അഭിനയിക്കുന്ന ആളാണ് മോഹൻലാൽ എന്നുള്ള കാര്യം ഉറപ്പായി. പിന്നെ രായപ്പനെ നമുക്ക് പണ്ടേ അറിയാം, വാര്യംകുന്നനിൽ അഭിനയിക്കാൻ പോയ ആളാണ് രായപ്പൻ. രായപ്പൻ്റെ കാര്യം വിട്ടുകളയാം. അത് അങ്ങനെയാണ് രായപ്പൻ്റെ കാര്യം, പറഞ്ഞിട്ട് കാര്യമില്ല. കാശിന് വേണ്ടി രായപ്പനെ എന്ത് കൂട്ടിക്കൊടുക്കും ചെയ്യും. അത് ഇവരൊന്നും ഹിന്ദുക്കളാണോന്ന് എന്നോട് ചോദിച്ചാൽ ഞാൻ പറയും, ഇവരെയൊക്കെ ഹിന്ദുക്കളെന്ന് വിളിക്കണേലും ഭേദം മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും ഹിന്ദുക്കളെന്ന് വിളിക്കണേന്ന് പറയും. കാരണം ഇത് കൂടെ നിന്ന് കാല് വാരണവന്മാരാണ്. ഇവന്മാർക്ക് ഹിന്ദു മതത്തിനോട് യാതൊരു കൂറുമില്ലാത്ത ജന്തുക്കളാണ് ഇവന്മാർ. ഇവന്മാർ ഹിന്ദുക്കളേ അല്ല. പക്ഷെ എന്താ പറയുക, ഹിന്ദുവിന് ഇതൊന്നും മനസ്സിലാക്കാൻ ഇത്രയും കാലമായിട്ടും ആരാണ് ഹിന്ദു എന്ന തിരിച്ചറിവ് പോലും ഉണ്ടായിട്ടില്ല. ഹിന്ദു എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ക്രിസ്ത്യാനി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ മുസ്ലിം എന്ന് പറയുന്നത് ഒരു വികാരമാണ്, ഒരു മനസ്സാണ്. മനസ്സുകൊണ്ട് ഹിന്ദുവായാൽ മാത്രമേ ഒരാൾ ഹിന്ദുവാകുള്ളൂ. അല്ല മനസ്സുകൊണ്ട് ക്രിസ്ത്യാനിയായാൽ മാത്രമേ ഒരാൾ ക്രിസ്ത്യാനിയാവുള്ളൂ. അല്ല മനസ്സുകൊണ്ട് മുസ്ലിമായാൽ മാത്രമേ, ഉള്ളിൽ മുസ്ലിമായാൽ മാത്രമേ ഒരുത്തൻ മുസ്ലിം ആവുള്ളൂ. അല്ലാണ്ട് പേര് കൊണ്ടൊന്നും ഇവിടെ ആരും മുസ്ലിമും ആകുന്നില്ല, ക്രിസ്ത്യാനിയും ആകുന്നില്ല, ഹിന്ദുവുമാകുന്നില്ല. മനസ്സിലായോ? ഇപ്പോൾ നോക്കൂ, ജബ്ബാർ എന്നുള്ളത് മുസ്ലിം പേരല്ലേ, ആരിഫ് എന്നുള്ളത് മുസ്ലിം പേരല്ലേ, ജാമിദ എന്നുള്ളത് മുസ്ലിം പേരല്ലേ. പക്ഷേ ഈ ജാമിദ ടീച്ചറും ജബ്ബാർ മാഷും ആരിഫ് തിരുവോത്തും ഒക്കെ മുസ്ലിങ്ങളാണെന്ന് ഏതെങ്കിലും വെളിവുള്ള ഏതെങ്കിലും ഒരു മുസ്ലിം പറയുമോ? പറയുമോ? ഒരിക്കലും പറയാൻ പറ്റില്ല. കാരണം അവർ മുസ്ലിം അല്ല. ഖുറാനും ഖുറാനിൻ്റെ വിശ്വാസ പ്രമാണങ്ങളെ അതിൻ്റെ ആശയങ്ങളെയൊക്കെ എതിർക്കുന്നവരാണ് അവർ. അങ്ങനെയല്ല, മുസ്ലിം എന്ന് പറഞ്ഞാൽ ആരാണ് അള്ളാഹു ഏകദൈവമാണ്, പിന്നെ മുഹമ്മദ് അന്ത്യപ്രവാചകനാണെന്ന് വിശ്വസിക്കുന്നവൻ, മനസ്സിൽ ഉള്ളുകൊണ്ട് അങ്ങനെ വിചാരിക്കുന്നവൻ, അവനാണ് മുസ്ലിം. അല്ലാണ്ട് ഒരു പേരിട്ടുകൊണ്ടോ സുന്നത്ത് നടത്തിക്കൊണ്ടോ ഇവിടെ ആരും മുസ്ലിം ആകാൻ പോണില്ല. അതേപോലെ തന്നെ ക്രിസ്ത്യാനി, അതുപോലെ തന്നെ ഹിന്ദു. പേര് കൊണ്ടൊന്നും നമുക്കിന്ന് ഇന്ന് ഇന്നാൾ ഹിന്ദു ആണെന്ന് പറയാൻ പറ്റില്ല. പേര് ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ശിവരാമൻ എന്നൊക്കെ ആയിരിക്കും പേര്, പക്ഷെ ആൾ പക്ക ഹിന്ദു വിരുദ്ധനായിരിക്കും. മനസ്സിലായോ? അങ്ങനത്തെ കാലഘട്ടമാണത്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, ഈ മോഹൻലാൽ ഇപ്പോൾ ഒരുപാട് പ്രാവശ്യമായി ഇയാൾ ഒരു ഹിന്ദുവാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒന്നാമത്തെ കാര്യം, ഇയാളെ ഇവിടെ വിളിച്ചാണല്ലോ അയോധ്യയിൽ ക്ഷണം കൊടുത്താണല്ലോ, അയോധ്യ ക്ഷേത്രം ഉദ്ഘാടനത്തിന് ഇദ്ദേഹത്തിനെ ക്ഷണിച്ചല്ലേ, എന്നിട്ട് ഇയാൾ പോയില്ലല്ലോ പോയില്ലല്ലോ. അപ്പം തന്നെ മനസ്സിലാക്കാവുന്നല്ലോ ഇയാൾ എന്ത് കൂതറ ഹിന്ദുവാണെന്ന്. ഇയാൾ ഇയാൾ ഹിന്ദു അല്ല, ജന്തുവാണ് ഇയാൾ. പൃഥ്വിരാജും അത് തന്നെ, രായപ്പനും അത് തന്നെ, ഈ മുരളി ഗോപിയും അത് തന്നെ, ജന്തുവാണ്. നമുക്ക് മറ്റേ ഭരത് ഗോപിനോട് എനിക്ക് ഇത്തിരി ബഹുമാനം ഉണ്ടായിരുന്നു. ആ ബഹുമാനമൊന്നും എന്തായാലും മുരളി ഗോപിനോടില്ല കേട്ടോ. മുരളി ഗോപി ജന്തുവാണ്, ഭരത് ഗോപിയുടെ അച്ഛൻ്റെ സ്വഭാവമല്ല മകന് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഓക്കെ, നന്ദി, നമസ്തേ, ഹർ ഹർ മഹാദേവ്, ജയ് ശ്രീറാം.